P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board L G എസിന് വേണ്ടിയിട്ടുള്ള ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ ഫോർത്ത് ക്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എല്ലാ ദിവസവും എടുക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് ഡെയിലി ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിരുന്നാൽ മാത്രമേ നമുക്കൊരു ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആക്കി റിവിഷൻ ആക്കി നമുക്കൊരു റാങ്ക് മേക്കിംഗിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. Company board L G S എന്ന് പറയുന്നത് പി എസ് സിയുടെ ഏറ്റവും ഗ്ലാമറസ് പരീക്ഷയാണ്, നിങ്ങൾക്കറിയാലോ. രണ്ടായിരത്തിനുള്ളിൽ പോലും ലിസ്റ്റിൽ വന്നാൽ ഉറപ്പായും ജോലി കിട്ടുന്ന, ഡിഗ്രിക്കാർക്ക് പോലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന അത്ര വലിയൊരു പോസ്റ്റ് കൂടിയാണ് കേട്ടോ. കൃത്യമായിട്ട് ഇതിനു വേണ്ടി നിങ്ങൾ എല്ലാവരും തയ്യാറെടുപ്പുകൾ നടത്തുക. അപ്പൊ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കുക. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് company board L G എസിന് വേണ്ടി പഠിക്കാനായിട്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. Company board L G എസിന് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ company board L G S എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഒരു കുട്ടി കഴിഞ്ഞ ദിവസം കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഹിസ്റ്ററി മാത്രമാണോ എടുക്കുന്നുള്ളൂ എന്ന്. അല്ല, നമ്മളിത് കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ സിലബസ് കംപ്ലീറ്റ് എടുത്തു തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഈ സിലബസിന്റെ തുടക്കം തന്നെ കണ്ടോ, പൊതുവിജ്ഞാനമാണ്. പൊതുവിജ്ഞാനത്തെ ഹിസ്റ്ററി പോർഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മളൊരു ഓർഡറിലാക്കിയാണ് ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് ഫസ്റ്റ് ടോപ്പിക്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ ആഹ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അതുപോലെ തന്നെ വിപ്ലവത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കുറിച്ചും ഒക്കെ പഠിച്ചു അല്ലെ. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണ്, നമ്മുടെ കമ്പനി ആക്ടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കമ്പനി ആക്ടും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്? ശിപ്പായി ലഹള അല്ലെ. എന്തായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്? ശിപ്പായിമാർ എന്ന് പറഞ്ഞാൽ ആരാ? ബ്രിട്ടീഷ് ഗവൺമെന്റ് കീഴിലുണ്ടായിരുന്ന പട്ടാളത്തിലെ പട്ടാളക്കാരിലെ ഇന്ത്യൻ പട്ടാളക്കാരെയാണ് ശിപ്പായിമാർ എന്ന് വിളിച്ചിരുന്നത്. അപ്പോ അവരോട് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് നിറഞ്ഞ ദ്രാവകം തോക്കിൽ നിറ നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. തുച്ഛമായിട്ടുള്ള എന്താ പറയാ നമ്മുടെ പ്രൈസ് മണിയും ഒക്കെ എന്തിലേക്ക് നയിക്കപ്പെട്ടു? ഇത്തരത്തിൽ ഇവരെ ഒരു വലിയ വലിയ രീതിയിൽ ഇവരെ ഒരു ഡ്രോബാക്കിലേക്ക് തള്ളിയിടുന്നതിന് കാരണമായി. കാരണം തുച്ഛമായിട്ട് ശമ്പളേ കിട്ടുള്ളൂ, അവഹേളനങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. അങ്ങനെ മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന വ്യക്തി ബ്രിട്ടീഷുകാരനെതിരെ എന്താ തോക്കെടുത്ത് വെടിവെച്ചു അല്ലെ. ഉദ്യോഗസ്ഥനെ, മംഗൾ പാണ്ഡെയോട് ഉദ്യോഗസ്ഥൻ പശുവിന്റെയും പന്നിന്റെയും കൊഴുപ്പ് നിറഞ്ഞിട്ടുള്ള ആ ഒരു ദ്രാവകം തോക്കിൽ നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. മംഗൾ പാണ്ഡെ അനുസരിച്ചില്ല. മംഗൾ പാണ്ഡെക്ക് ദേഷ്യം വരികയും അങ്ങനെ അവർ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിൽ മംഗൾ പാണ്ഡെ ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊല്ലുകയും മംഗൾ പാണ്ഡെയെ പിന്നീട് തൂക്കിലേറ്റി കൊല്ലുകയും ഒക്കെ ചെയ്ത കാര്യം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഞാൻ ആ ക്ലാസ്സുകളുടെ ഒരു ഇൻട്രോ കിട്ടുന്നതിന് വേണ്ടി, ആ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഒരു കണക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഓരോ സ്ഥലത്തു നിന്നും വിപ്ലവകാരികൾ എന്ത് ചെയ്തു? ബഹദൂർ ഷാ രണ്ടാമനെ കണ്ട് വിപ്ലവത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ആവശ്യപ്പെടുകയും ബഹദൂർ ഷാ രണ്ടാമൻ വിപ്ലവത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും നാനാ സാഹിബ്, അതുപോലെ ബീഗം ഹസ്രത്ത് മഹൽ, മൗലവി അഹമ്മദുള്ള, പിന്നെ നമ്മൾ ആരൊക്കെ പഠിച്ചിരുന്നു? ഷമാല് തുടങ്ങിയ ഒരുപാട് താന്തിയ തോപ്പി തുടങ്ങിയവർ ഓരോ സ്ഥലത്തു നിന്നും എന്താണ് യുദ്ധം നയിക്കുകയും അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തു. പക്ഷെ ഒരു പരിധി വിട്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വിജയിക്കാനായിട്ട് സാധിച്ചില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇതിന്റെ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട ഫലം എന്തായിരുന്നു? വിപ്ലവത്തിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. എന്ത് ചെയ്തു? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇതോടുകൂടി ഭരണം അവസാനിച്ചു. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ അപ്പൊ ഒരു കാര്യം ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി, എന്താ? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മനുഷ്യരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ ഇടയിൽ പൊട്ടി പുറപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഇനി ഒരിക്കലും ഒരു കമ്പനി നേരിട്ട് അല്ലെങ്കിൽ കമ്പനി വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു ഭരണ ഒരു പ്രതിനിധികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഇവരെ പിടിച്ചു നിർത്താനായിട്ട് കഴിയില്ല. കാരണം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഇത് ഞങ്ങളുടെ ഇന്ത്യയാണ്, ഇവിടെ വിട്ടു പോകേണ്ടത് നിങ്ങളാണ് എന്നൊരു ചിന്ത ഓരോ ഇന്ത്യൻ പൗരന്റെയും മനസ്സിൽ എന്താ മുള പൊട്ടിയിരിക്കുന്നു. അതിന് ആഫ്റ്റർ ഇഫക്റ്റ് ആയിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും എന്താ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു പോർ വീര്യം ഓരോ ഇന്ത്യൻ പൗരനിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് സാധിച്ചു. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇനി ഒരു ചെറിയ കളിയൊന്നും ഇവിടെ കളിച്ചാൽ പോരാ, ഒരു ഒന്നൊന്നര കളി കളിച്ചാലേ ഇനി ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള പറ്റുള്ളൂ. അപ്പോ ഏതെങ്കിലും പ്രതിനിധികൾ, അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ബ്രിട്ടന് വേണ്ടി ഭരിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യ. അപ്പൊ ഒരു കമ്പനിയുടെ ബേസിൽ നിന്നുകൊണ്ട് ഇനി ഭരിച്ചിട്ട് കാര്യമില്ല, പുതിയ പുതിയ നയങ്ങൾ ഇറക്കി ഭരിക്കണം എന്നൊരു കോൺസെപ്റ്റിലേക്ക് വരികയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. പിന്നെ എന്ത് ചെയ്തു? ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാ കാർട്ട ഏതാ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാ കാർട്ട, ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാ കാർട്ട എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിപ്ലവത്തിന്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായി ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയായിട്ട് മാറി. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി വിപ്ലവത്തിന്റെ ഫലമായിട്ട് ഇന്ത്യയുടെ ഭരണാധികാരിയായി ബ്രിട്ടീഷ് രാജ്ഞി ആരായിട്ട് മാറി? വിക്ടോറിയ രാജ്ഞി. ആരാണ്? വിക്ടോറിയ രാജ്ഞി. അതായത് ബ്രിട്ടൻ നേരിട്ട് ഭരണത്തിൽ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിലെ Government of India Act British Parliament അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? പാൽമേഴ്സ്റ്റൺ പ്രഭു കേട്ടോ. പാൽമേഴ്സ്റ്റൺ പ്രഭു ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ Government of India Act British പാർലമെന്റിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. വിപ്ലവത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ പിന്തുടർന്ന നയമാണ് ഭിന്നിപ്പിച്ചു ഭരിക്കുക. അപ്പൊ ഈ ഒരു വിപ്ലവത്തിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഒരു പുതിയ കോൺസെപ്റ്റ് കൊണ്ടുവരികയാണ്, അതായത് ഭിന്നിപ്പിച്ചു ഭരിക്കുക. അപ്പൊ എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഇത്രയും ശക്തി അല്ലെങ്കിൽ ഇത്രയും ഐക്യദാർഢ്യം, ഇത്രയും വലിയൊരു പോർ വീര്യം ഇന്ത്യൻ ജനതയ്ക്ക് കൈവരിച്ചത്. അപ്പൊ ഇവരെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇതൊരു പരിധി വരെ തടയാൻ സാധിക്കുമെന്ന് ബ്രിട്ടീഷ് രാജ്ഞി മനസ്സിലാക്കുകയും അങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നതിന് കാരണമായി. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു കലാപം ജയിച്ചില്ല, അതായത് കലാപത്തിന് ഇന്ത്യയെ സ്വാതന്ത്ര്യമാക്കാൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് സാധിച്ചില്ല. എന്തായിരിക്കും ഇത്തരത്തില് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യയെ എന്താ ഇത്തരത്തിലുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അനീതിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാതിരുന്നതിന്റെ കാരണം എന്തൊക്കെയായിരിക്കും? ഒന്ന്, എല്ലായിടത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു കലാപത്തിന് നെഗറ്റീവ് വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് കലാപം ഒരു സ്ഥലത്ത് ഒരു സമയത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. അതായത് ഇപ്പൊ ഒരു ഉത്തർപ്രദേശ് കലാപം നടക്കുവാണെങ്കിൽ പഞ്ചാബിലോ ബീഹാറിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ കലാപം ഇല്ല. ഒരു സ്ഥലത്ത് ഉത്തർപ്രദേശ് തന്നെ എല്ലായിടത്തും കലാപം ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് കലാപം നടക്കുന്നു, ഇവിടെ കലാപം ഒരു പകുതി അടങ്ങിക്കെട്ടി ബ്രിട്ടീഷുകാരെ അടങ്ങിക്കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാര് അതിനെ തിരിച്ചടിച്ചു കഴിയുമ്പോൾ അവിടെ അത് അവസാനിക്കും. പിന്നെ വേറൊരു സ്ഥലത്ത് കലാപം പൊട്ടിപ്പുറപ്പെടും. ഇത് ഒരുപോലെ എല്ലാ ഭാഗത്തും ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും അലയടിക്കാൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് സാധിച്ചില്ല. പിന്നെ ചില പ്രദേശങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടെന്ന് പറഞ്ഞു. ഉത്തർപ്രദേശിന്റെ നാനാഭാഗത്തും ഇത് പൊട്ടിപ്പുറപ്പെട്ടില്ല, ചില പ്രദേശങ്ങളിൽ മാത്രമേ ഇത് സംഭവിച്ചിട്ടും ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും, അതായത് നാട്ടുരാജ്യങ്ങളുണ്ട്, പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ വലിയ വ്യക്തികളുണ്ട്, വൻകിട കച്ചവടക്കാര്, ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ എല്ലാവരും എന്ത് ചെയ്തില്ല, ഈ ബ്രിട്ടീഷ് ജനതയ്ക്ക് ഇവർക്കെതിരെ നിന്ന് പോരാടിയില്ല. കുറച്ച് വിഭാഗം ആളുകൾ മാത്രമേ ഇത്തരത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് മുൻപന്തിയിലേക്ക് വന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് പോരാടുമ്പോഴാണല്ലോ ഏതൊരു കാര്യത്തിനും ഒരു ശക്തി ഉണ്ടാകുള്ളൂ. അപ്പൊ അത്തരത്തിൽ എല്ലാവരും എന്താ ഈ കലാപകാരികളുടെ കൂടെ നിന്നില്ല, കുറച്ചാളുകൾ മാത്രമേ നിന്നുള്ളൂ. കുറെ ആളുകളൊക്കെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൂടിയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. കലാപകാരികൾ ആധുനിക ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ലഭിച്ചവരായിരുന്നില്ല. ഇവരൊരിക്കലും ഒരു സൈനിക പരിശീലനം ലഭിച്ചവരായിരുന്നില്ല. ഇവരുടെ കയ്യിൽ മെച്ചപ്പെട്ട ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കലാപം പരാജയപ്പെടുന്നതിന് കാരണമായി. അതുപോലെ കലാപത്തിന് പെട്ടെന്ന് ഒരു ആസൂത്രണം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയി മാറി. അത് കൃത്യമായിട്ടൊരു ആസൂത്രണം, എവിടെ നിന്ന് അറ്റാക്ക് ചെയ്യണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം, എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ എന്തിനുണ്ടായിരുന്നില്ല, ഈ കലാപത്തിന് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കഴിവുള്ള കഴിവുള്ള നേതൃത്വത്തിൽ അഭാവം കലാപത്തിന് പരാജയത്തിന് കാരണമായി. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു കലാപം നയിക്കാനായിട്ട് ഒരു വലിയൊരു നേതാവിനെ ഉണ്ടാ ഉണ്ടായില്ല എന്നുള്ളതും ഈ കലാപത്തിന്റെ പരാജയത്തിന് ഒരു കാരണമാണ്. അപ്പൊ നമ്മൾ പറയും, അപ്പൊ അങ്ങനെ നിങ്ങൾ ചോദിക്കും ബഹദൂർ ഷാ രണ്ടാമൻ കലാപത്തിന്റെ നേതാവായിരുന്നില്ലെന്ന്. അതെ, ബഹദൂർ ഷാ രണ്ടാമൻ തന്നെയായിരുന്നു കലാപത്തിന്റെ നേതാവ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെ കണ്ടിട്ട് എന്താണ് അദ്ദേഹത്തോട് ഒന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്, അങ്ങ് ഈ കലാപത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണം. പക്ഷെ ബഹദൂർ ഷാ രണ്ടാമന് കലാപത്തിന് നേതൃത്വം ഏറ്റെടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് അറിയാം കലാപം വിജയിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ കലാപകാരികളുടെ ആ ഒരു സമ്മർദ്ദം മൂലം ശരി എന്നാ പിന്നെ ഞാൻ ഇത് ഏറ്റെടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിർബന്ധിതനാവുകയായിരുന്നു കലാപം ഏറ്റെടുക്കാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഫോഴ്സ്ഫുള്ളി ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു വലിയ വലിയ രീതിയിലുള്ള ഒരു ഒരു പവർഫുൾ ഫോഴ്സ് ആയിട്ട് മാറാൻ ബഹദൂർ ഷാ രണ്ടാമനെ കൊണ്ടും സാധിച്ചില്ല. അപ്പൊ ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു കലാപം പരാജയപ്പെടാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത്. ഇനി വിപ്ലവത്തിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആഫ്റ്റർ ഇഫക്റ്റ് എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഇന്ത്യയിലെ മുഗൾ ഭരണത്തിന് അന്ത്യം കുറിച്ചു. അപ്പൊ ഈ കലാപത്തോടുകൂടി എന്ത് ചെയ്തു? ഇന്ത്യയില് മുഗൾ ഭരണം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അവിടെ അങ്ങ് അവസാനിക്കുകയുണ്ടായി. അതുപോലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുകയും ഇന്ത്യയെ നേരിട്ട് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. അപ്പൊ നമുക്കറിയാം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെ എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെ കാരണം ഭരിച്ചിരുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി കമ്പനിയുടെ കീഴിൽ ഇനി ഭരിച്ചു കഴിഞ്ഞാൽ ഇവര് സ്വാതന്ത്ര്യം കൊണ്ട് പോകും, അപ്പൊ ഇവിടുത്തെ റിസോഴ്സ് ഞങ്ങൾ എങ്ങനെ അടിച്ചു മാറ്റും? അത് ആലോചിച്ച് കഴിഞ്ഞപ്പോ ബ്രിട്ടൻ നേരിട്ട് ഭരിക്കാം, അതാകുമ്പോ കുറച്ചും കൂടെ ഫോഴ്സ്ഫുൾ ആയിട്ട് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഭരിക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ബ്രിട്ടൻ നേരിട്ട് ഭരിക്കാനായിട്ട് തീരുമാനിച്ചു. ഇനി ഒരു കമ്പനിയുടെയും കീഴിൽ വേണ്ട, ഞങ്ങൾ തന്നെ നേരിട്ട് രാജ്ഞി തന്നെ എല്ലാ കാര്യങ്ങളും ഇടപെട്ട് ഭരിച്ചോളാം എന്ന തീരുമാനത്തിലേക്ക് എത്തി. പിന്നെയോ സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ മുഖം തിരിച്ചു. കലാപശേഷം എങ്ങനെയാണ് മാറ്റങ്ങൾ, ഇപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുവാണെങ്കിൽ ആ മാറ്റങ്ങൾ എങ്ങനെയുള്ള മാറ്റങ്ങളാണ് എന്ന് ജനത ഒന്ന് ഉറ്റുനോക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് വഴിതെളിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ ആഹ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. അതുപോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു ഐക്യത്തോടു കൂടി നിന്നുകൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു. അവരെ ഭിന്നിപ്പിച്ച് ഭരിക്കാനായിട്ട് ഭിന്നിപ്പിച്ച് എന്താണ് ഇത്തരത്തിലുള്ള മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിച്ച് കോൺസെപ്റ്റ് ഒക്കെ ആ ഒരു ടൈം മുതൽ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയത എന്താണ്, ഇന്ത്യക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്നൊരു കോൺസെപ്റ്റ് വരുന്നു. ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ അടിമകളായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്, ഞങ്ങൾക്ക് സ്വയം ഒരു ദേശീയത എന്നൊരു അവബോധം ഉണ്ടാകണം തുടങ്ങിയ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ വരികയും അങ്ങനെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത് വഴിതെളിക്കുകയും ഒക്കെ ചെയ്തു. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തോടെ ഇന്ത്യൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് മാറി. അപ്പോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടില് രാജ്ഞി പ്രഖ്യാപിക്കുകയാണ് എന്താ, ഇന്ത്യ ഇനി ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ഇനി ഒരു കമ്പനിയുടെ മേൽനോട്ടത്തിലല്ല ഇന്ത്യ വരുന്നത്, ഇനി ബ്രിട്ടന്റെ ഒരു ഭാഗമായിട്ട് ഇന്ത്യ മാറുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വിളം അല്ലെങ്കിൽ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടു കൂടി പിൽക്കാലത്ത് സംഭവിക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട ഫലം എന്തായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കുകയും ഇന്ത്യയില് നേരിട്ട് എന്ത് ചെയ്തു, ബ്രിട്ടീഷിന്റെ ഭരണത്തിന് കീഴിൽ ആവുകയും ചെയ്തു. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാകാർട്ട, ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ പഠിച്ചോളോണ്ട് ഇപ്പൊ തന്നെ പഠിച്ചോളണേ. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണെന്ന് ഓർത്തോളണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിളംബരത്തിന്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയെ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയായാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ Government of India Act British Parliament അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേസ്റ്റൺ പ്രഭുവാണ്. വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിന്തുടർന്ന നയമാണ് ഏത്? ഭിന്നിപ്പിച്ചു ഭരിക്കുക. ഏതാണ്? ഭിന്നിപ്പിച്ച് ഭരിക്കുക.
ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്താണെന്ന് നോക്കാം കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയുടെ ഭരണം മുഴുവനായിട്ട് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലായിട്ട് മാറി. അപ്പൊ കമ്പനി ആക്ടിൽ നിന്ന് മാറി മുഴുവൻ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലായി. ഇന്ത്യൻ ജനതയെ ഭരിക്കാനുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പദവിയാണ് ഏത്? Secretary of States. അപ്പോ ഇന്ത്യൻ ജനതയെ ഭരിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പദവിയുടെ പേരെന്താണ്? സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നതായിരുന്നു കേട്ടോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി Government of India Act. Government of India Act ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി. ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി. ഭരണമാറ്റത്തിന്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. അപ്പോ ഭരണമാറ്റത്തിന്റെ ഫലമായിട്ട് പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? ദത്തവകാശ നിരോധന നിയമം. പഠിച്ചേ, ഇപ്പൊ തന്നെ പറഞ്ഞേ, എന്നോടൊപ്പം പറഞ്ഞേ. ഭരണത്തിന്റെ ഫലമായിട്ട്, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്താണ് ഭരണം മാറി രാജ്ഞിയുടെ കീഴിലേക്ക്, ബ്രിട്ടന്റെ കീഴിലേക്ക് ഭരണം വരുന്നു. ബ്രിട്ടീഷുകാർ നേരിട്ട്, ബ്രിട്ടൻ നേരിട്ട് ഇന്ത്യ ഭരിക്കുകയാണ്. ആ സമയത്ത് ദത്തവകാശ നിരോധന നിയമം എന്ത് ചെയ്തു? പിൻവലിക്കപ്പെട്ടു. കാരണം ഈ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ദത്തവകാശ നിരോധന നിയമം ഒരു കാരണമായിട്ടുണ്ട്. എന്താണ് ദത്തവകാശ നിരോധന നിയമം? ഒരു രാജ്ഞിക്കോ ഒരു രാജാവിനോ സ്വന്തം എന്താണ് സ്വന്തമായി ഒരു മോനോ മോളോ ഇല്ലെങ്കിൽ, അതായത് മക്കളില്ലെങ്കിൽ ആ ഒരു രാജവംശം നിലനിർത്തുന്നതിന് വേണ്ടി രാജ്ഞിക്കോ രാജാവിനോ സ്വന്തം ബന്ധുമിത്രാദികളിൽ നിന്നോ പുറത്തു നിന്നോ അവരുടെ വംശത്തിൽ നിന്നോ ഒരു മകനെയോ മകളെയോ ദത്തെടുത്ത് വളർത്താം. പിന്നെ അവരായിരിക്കും ആ ദത്തുപുത്രനോ പുത്രിയായിരിക്കും പിന്നീട് ആ രാജ്യത്തിന്റെ അവകാശിയായിട്ട് മാറുന്നത്. അപ്പോ ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നതോടുകൂടി എന്താണ് അനന്തരാവകാശികളില്ലാത്ത രാജാവിനും രാജ്ഞിക്കും അവരുടെ കാലശേഷം ഈ ഒരു രാജ്യം ആർക്ക് കൈമാറണം? ബ്രിട്ടന് കൈമാറണം എന്നതായിരുന്നു വ്യവസ്ഥ. ഇത് പല രീതിയിൽ ഈ ഒരു വ്യവസ്ഥ വന്നതോടുകൂടി ഇത്തരത്തിൽ അനന്തരാവകാശികളില്ലാത്ത രാജ്യങ്ങള് ബ്രിട്ടീഷ് ഗവൺമെന്റ് കീഴിലാകുകയും അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. അങ്ങനെ രാജ്ഞിയുടെ ഭരണത്തിന്റെ കീഴിലേക്ക് ഇത് വന്നതോടുകൂടി എന്ത് ചെയ്തു? രാജ്ഞി എന്ത് പറഞ്ഞു? ഇത്തരത്തിലുള്ള, അപ്പൊ എന്താണ് ഇവർ ആദ്യം നോക്കിയത്? ഈ ഇത്തരത്തിലുള്ള ഒന്നാം സ്വാതന്ത്ര്യം പൊട്ടി പുറപ്പെട്ടു, ആളുകൾക്ക് ഇത്തരത്തിൽ ഭരണത്തോട് വളരെയധികം യോജിപ്പുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയ രാജ്ഞി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാര് ചെറിയ ചെറിയ നിയമങ്ങൾ അങ്ങ് മാറ്റാൻ തീരുമാനിച്ചു. കാരണം ഒത്തിരി അങ്ങ് പിടിമുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുമെന്നൊരു കോൺസെപ്റ്റ് എന്ന ഏറ്റവും കൂടുതൽ വിമർശനത്തിന് മുന്നേ വന്നിട്ടുള്ള, അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അവരെ വലിയ രീതിയിൽ ബാധിക്കാത്ത നിയമങ്ങളെ അങ്ങ് മാറ്റി എഴുതിയേക്കാമെന്ന് രാജ്ഞിയും അങ്ങനെ നിരോ ചെയ്തു വിചാരിച്ചു. അങ്ങനെയാണ് എന്ത് സംഭവിക്കുന്നത്? ദത്തവകാശ നിരോധന നിയമം രാജ്ഞി അങ്ങ് പിൻവലിച്ചേക്കാം. കാര്യം ഇപ്പൊ രണ്ട് രാജ്യങ്ങള് അനന്തരാവകാശമില്ലാത്ത രണ്ട് രാജ്യങ്ങൾ കൂട്ടിച്ചേർത്താൽ വേണേ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണല്ലോ. അപ്പൊ ഈ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അതൊരു സൗഹൃദപരമായിട്ടുള്ള ചിന്തയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ ബ്രിട്ടീഷുകാരോടുള്ള ആ ഒരു കാഴ്ചപ്പാട് ഇപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ദേശീയത എന്ന കോൺസെപ്റ്റ് കുറച്ചങ്ങ് കുറഞ്ഞാലോ, അതൊരു പോസിറ്റീവ് ഇമ്പാക്ട് ആയാലോ, അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് ദത്തവകാശ നിരോധന നിയമം ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? പിൻവലിക്കുന്നത്.
Act for the Better Government of India എന്ന് പ്രഖ്യാപിക്കപ്പെട്ട act, Act for the Better Government of India എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ആക്ട് ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ് കേട്ടോ. Act for the Better Government of India Act എന്ന് പ്രഖ്യാപിച്ച ആക്ട് ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട, ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന ഏതാ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടാണെന്ന് ഓർക്കുക കേട്ടോ. First war of Indian independence. അപ്പോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയുടെ ഭരണം മുഴുവനായിട്ടും ബ്രിട്ടീഷ് ആക്ടിന്റെ കീഴിലായി. ഇന്ത്യൻ ജനത ഭരിപ്പി ഭരിക്കാനുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റ് പെടുത്തിയ പദവിയാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ്. ഭരണമാറ്റത്തിന്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ദത്തവകാശ നിരോധന നിയമമാണ്. Act for the Better Government of India എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ആക്ട് ആണ് ഏത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട, ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്നാ കാർട്ട എന്നാണ് എന്താ അറിയപ്പെടുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് അറിയപ്പെടുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് വെല്ലൂർ കലാപത്തെ കുറിച്ച് നോക്കാം കേട്ടോ. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ കലാപം. ഇന്ത്യയിലെ പട്ടാളക്കാര് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്? വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിനാണ് വെല്ലൂർ കലാപം ആരംഭിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ പട്ടാരക്ക പട്ടാളക്കാര് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ കലാപമാണ് വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്ത് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്ത്. കലാപ കേന്ദ്രം തമിഴ്നാട്ടിലെ വെല്ലൂരാണ് കേട്ടോ. എവിടെയാണ് കലാപ കേന്ദ്രം? തമിഴ്നാട്ടിലെ വെല്ലൂർ. എന്തായിരുന്നു കലാപത്തിന്റെ കാരണം? ആയിരത്തി എണ്ണൂറ്റി പട്ടാളക്കാർക്ക് ഏർപ്പെടുത്തിയ വസ്ത്രധാരണ രീതി. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പട്ടാളക്കാർക്ക് ഏർപ്പെടുത്തിയ വസ്ത്രധാരണ രീതിയായിരുന്നു ഏത്? ഈ ഇത്തരത്തിലുള്ള കലാപത്തിന് കാരണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടത്തിയ കലാപമാണ് വെല്ലൂർ കലാപം. അപ്പോ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പേ ഇത്തരത്തിൽ ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കലാപം നടത്തിയിട്ടുണ്ട്. അതാണ് ഏത്? പഠിച്ചോളണം കേട്ടോ, വെല്ലൂർ കലാപം. എന്നാ? ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്ത്. പഠിഞ്ഞേ എന്നാ? ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്ത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പൊ തുടർന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ഇവിടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ, സിലബസിനെ മുഴുവനും കവർ ചെയ്തുകൊണ്ടുള്ള study materials company board L G എസിന് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാൻ മറക്കരുത് കേട്ടോ. ഒന്നാം സ്വാത ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഏതൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വി ഡി സവർക്കറുടെ വിശേഷണമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വി ഡി സവർക്കർ അഭിപ്രായപ്പെട്ടത് എന്താണ്?
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ കുറിച്ച് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? വി ഡി സവർക്കർ ആണ്. ഇനി ജോൺ ലോറൻസ്. ജോൺ ലോറൻസ് എന്താണ് അഭിപ്രായപ്പെട്ടത്? ശിപ്പായി ലഹള. ശിപ്പായി ലഹള നമുക്കറിയാം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഏത് പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്? ശിപ്പായി ലഹള എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട് അല്ലെ? അപ്പൊ ശിപ്പായി ലഹള എന്നതിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജോൺ ലോറൻസ് ആണെന്ന് ഓർത്തിരിക്കുക. ഇനി S B Chaudhuri. S B Chaudhuri എന്താണ് വിശേഷിപ്പിച്ചത്? എസ് ബി ചൗധരി വിശേഷിപ്പിച്ചതാണ് ആഭ്യന്തര കലാപം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിനെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എസ് ബി ചൗധരി ആണെന്ന് ഓർത്തിരിക്കുക. Next one Tarachand. Tarachand എന്താണ് വിശേഷിപ്പിച്ചത്? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? താരാചന്ദാണ് കേട്ടോ. താരാചന്ദാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരം എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത്. ഇനി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ വിശേഷിപ്പിച്ചത് ആരാ? ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ബ്രിട്ടീഷുകാർ എന്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത്? ചെകുത്താന്റെ കാറ്റ്. എന്താണ്? ചെകുത്താന്റെ കാറ്റ്. അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി കൂടാതെ ഒരു വിശേഷണം കൂടി നൽകിയിട്ടുണ്ട്. കാലം എത്താതെയുള്ള വിപ്ലവത്തിന്റെ പൊട്ടിപ്പുറപ്പെടൽ കലാപ നേതൃക്കാരെ അമ്പരിപ്പിച്ചു. കാലം എത്താതെയുള്ള വിപ്ലവത്തിന്റെ പൊട്ടിപ്പുറപ്പെടൽ കലാപ നേതാക്കളെ അമ്പരിപ്പിച്ചു എന്നുകൂടി ആര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്? ഈ നമ്മുടെ ജവഹർലാൽ നെഹ്റു അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് എങ്ങനെ P S C തലകുത്തി എന്ന് ചോദിച്ചാലും ചോദ്യങ്ങൾക്ക് ആൻസർ കിട്ടുന്ന രീതിയിൽ നമ്മൾ മുഴുവൻ കാര്യങ്ങളും പഠിച്ചു പോയിട്ടുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടക്കം മുതൽ വിക്ടോറിയ രാജ്ഞി എന്താണ് അധികാരത്തിൽ വരുന്നത് വരെ കംപ്ലീറ്റ് കാര്യങ്ങൾ എല്ലാ രീതിയിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ അതിന് എന്ത് ചോദ്യം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾക്ക് വന്നാലും ഈ മൂന്ന് വീഡിയോയിൽ നിന്ന് ഉറപ്പായിട്ടും ആൻസർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അടുത്ത ദിവസം അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് കമന്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് വീഡിയോ ഇടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. പാർക്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ company board L G S എന്ന് പറഞ്ഞു വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. Thank you.